ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. യദുകുലത്തിലെ എല്ലാ ഗോപി ഗോപന്മാരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ പ്രത്യക്ഷഭാവത്തിൽ ഉണ്ണിക്കണ്ണനുമായി അമ്മയുടെ കൂടെ അങ്ങനെ കണ്ണനും അമ്മയും കൂടെ കുറേ കാലം അങ്ങനെ ജീവിക്കുകയാണ്. അപ്പോൾ ഇതിനു മുൻപ് തന്നെ അമ്മയെ ഉപദേശിക്കാൻ വില്വമംഗലം സ്വാമിയാർ വന്ന ദിവസം ഉണ്ടായിരുന്നല്ലോ. അന്ന് ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗുരുവായൂരിലിടയ്ക്കൊക്കെ വരുമ്പോൾ ഇവിടെയും വന്ന് ഭഗവാനെ ഒന്ന് പൂജിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം പൂജയ്ക്ക് വേണ്ടിയിട്ട് വില്വമംഗലം ഇവിടേക്ക് വരികയാണ്, കുറൂരില്ലത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉണ്ണിയും അമ്മയും തമ്മിൽ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നുന്നുണ്ടെങ്കിലും പൂജ ചെയ്യാൻ വേണ്ടി ഇദ്ദേഹം ഇവിടെ എത്തുകയും ഓരോ ഭഗവാന് പൂജ ചെയ്യുന്ന സമയത്ത് അതിൽ തുളസി ഇലകളൊക്കെ ഇടുന്ന സമയത്ത് വിഗ്രഹത്തിലല്ല വീഴുന്നത്, നേരെ വന്ന് വീഴുന്നത് എവിടെയാണ്? ഇവിടെ നിൽക്കുന്ന ആ കുട്ടിയുടെ മേലെയാണ് വന്നത്. മാലയിടുന്നു, ആ മാല വന്ന് വീഴുന്നത് ഇവിടെയാണ്. പക്ഷെ ഇതൊന്നും ആരറിയുന്നില്ല, അമ്മ അറിയുന്നില്ല, വില്വമംഗലം മാത്രമേ അറിയുന്നു. പ്രത്യക്ഷത്തിൽ സ്വരൂപനായിട്ടുള്ള ഈ ഉണ്ണിയിൽ ഉണ്ടാവുന്ന ചേഞ്ച് വില്വമംഗലം മാത്രമേ അറിയുന്നുള്ളൂ, അമ്മ അറിയുന്നില്ല. അമ്മയുടെ വിചാരം മുഴുവൻ ഈ ശിലയ്ക്ക് വീഴുന്നു എന്നുള്ളതാണ്. അങ്ങനെ അങ്ങനെ നോക്കി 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 അതാണെങ്കിൽ വില്വമംഗലത്തിൽ ഇപ്പോൾ അമ്മയുടെ അടുത്ത് പറയണം പറയണം എന്നുള്ളൊരു തോന്നൽ ജനിക്കുകയാണ്. അങ്ങനെ തോന്നൽ ജനിച്ചിട്ട് ഇങ്ങനെ ദയനീയമായിട്ട് ഇങ്ങനെ വില്വമംഗലം ഇങ്ങനെ നോക്കുമ്പോൾ ഭഗവാൻ മിണ്ടരുത്, പറയരുത്, ഞാനാണ് ഗുരുവായൂരപ്പൻ എന്ന് മിണ്ടി പോകരുത് എന്ന് ശട്ടം കെട്ടുകയാണ് ചെയ്യുന്നത്. ആ ഇടിഞ്ഞു പൊളിഞ്ഞ ആ ഇല്ലത്തിൽ ഈ അമ്മയും ഈ കണ്ണനും അങ്ങനെ സുഖമായിട്ട് അവരുടെ കുസൃതികളും അതേപോലെ തന്നെ ഈ അമ്മയുടെ ദേഷ്യം കാണാൻ വേണ്ടിയിട്ട് ഓരോ കുറുമ്പുകൾ കാട്ടുമ്പോഴും നല്ല ചീത്തയും തല്ലും പാട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ പണിയൊക്കെ ചെയ്ത് ഇങ്ങനെ അമ്മയുടെ കൂടെ കുറേ കാലം കൂടെ കഴിയാണ്. അപ്പോൾ ഈ അമ്മയ്ക്ക് ഇങ്ങനെ കുറേ ഏജ് ആവുകയാണ്, കുറേ കൂടെ ഏജ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ദിവസങ്ങൾ കുറേ കൂടെ കടന്നുപോയി. ഒരു ദിവസം വൃദ്ധാവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം ഭഗവാന്റെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ മടിയിൽ തലയും വെച്ച് ആ അമ്മ അങ്ങനെ കിടക്കുകയാണ്. കിടക്കുമ്പോൾ ഇങ്ങനെ പറയുകയാണ്, ഉണ്ണി, എനിക്ക് വയസ്സൊക്കെ ആയി, വൃദ്ധാവസ്ഥയായി, മരണം എപ്പോൾ വേണമെങ്കിലും എന്നെ കൊണ്ടുപോകും, എനിക്ക് അവിടം വേദനിക്കണോ ഇവിടം വേദനിക്കണോ എന്നൊക്കെ പറയുമ്പോൾ ആ അമ്മയുടെ ആ പറഞ്ഞ ഭാഗങ്ങളൊക്കെ ആ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ തിരുമ്മി കൊടുക്കുകയാണ്, ഒഴിഞ്ഞു കൊടുക്കുകയാണ്. വേദനിക്കുന്ന ഭാഗം എന്ന് പറയുന്ന കാലും കയ്യും കഴുത്തും ഒക്കെ ഇങ്ങനെ തിരുമ്മി കൊടുത്ത് തിരുമ്മി കൊടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കിനി ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, ഭഗവാൻ കൃഷ്ണനെ ഒന്ന് കാണണം, കാണണം എന്നുള്ള ആ ഒരു ഭാവം മാത്രമേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭഗവാൻ ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ണൻ അങ്ങനെ എഴുന്നേറ്റു അങ്ങോട്ട് എണീറ്റ് അങ്ങോട്ട് നമ്മുടെ ഉണ്ണി കണ്ണനായിട്ട് അങ്ങോട്ട് അമ്മയുടെ മുമ്പിൽ ഇങ്ങനെ അങ്ങോട്ട് നിവർന്നങ്ങോട്ട് നിന്നതും അമ്മ അങ്ങനെ സന്തോഷം കൊണ്ട് ഭക്തി കൊണ്ട് അങ്ങനെ കരഞ്ഞു പോവുകയാണ്. കെട്ടിപ്പിടിച്ചു, നീയാണോ കണ്ണാ, നീയാണോ ഉണ്ണി എന്റെ കൂടെ ഇത്രയും നാളിരുന്നത്, ഞാൻ അറിഞ്ഞില്ലല്ലോ, എനിക്ക് എന്തേ അറിയാൻ പറ്റാതെ ആയിപ്പോയത്, ഈ അമ്മയെ വൃന്ദാവന ഗോലകത്തേക്ക് നീ എന്നെ കൊണ്ടുപോകുമോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ അമ്മ കണ്ണനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം ആ അമ്മ മരിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ ഏകദേശം ഒരു 360 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ ഇല്ലത്ത് നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. അതിനുശേഷം ആ ഇല്ലത്തിലെ ആളുകൾ, അവിടെയുള്ള ആളുകൾ കുറേ കാലങ്ങൾക്ക് ശേഷം ഓരോരോ പ്രശ്നങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഓരോരോ വീട്ടിലും ഓരോ പ്രയാസങ്ങൾ കണ്ടപ്പോൾ അഷ്ടമംഗല പ്രശ്നം വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അഷ്ടമംഗല പ്രശ്നം വെച്ച് നോക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം അവിടെ കാണുന്നത്. ഇത് കുറൂരില്ല നിന്ന ഭാഗമൊക്കെ ദ്രവിച്ച് ഇല്ലാണ്ടായി പോയിരിക്കുന്നു. അതൊക്കെ കാണുന്നതും അതുപോലെ ഒരു ദിവ്യമായിട്ടുള്ളൊരു തേജസ് ആ ഭാഗത്ത് കാണുന്നുണ്ട് എന്ന് പറയുന്നതും അവിടെയാണ്. അവിടെ ഒരു ശിവ ഏലന്തൂർ പറയുന്നൊരു മഹാദേവ ക്ഷേത്രമുണ്ട്, കിരാതമൂർത്തിയുടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണവുമായിട്ട് നോക്കിയപ്പോഴാണ് ഈ സംഭവം ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്നതും. അങ്ങനെ അവസാനം അവരിവിടെ വന്ന് നോക്കുന്ന സമയത്ത് അന്ന് കുറൂരമ്മ പൂജിച്ച ആ ഉണ്ണിക്കണ്ണൻ, ആ ഉണ്ണിക്കണ്ണന്റെ വിഗ്രഹമാണ് അവർക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. പിന്നെ അത് വെച്ചിട്ടാണ് അവിടെ ഇപ്പോഴത്തെ കുറൂർ അമ്പലം എന്ന് പറയുന്നതൊക്കെ അതാണ്. കുറൂരമ്മ താമസിച്ച വീടിലാണ് ശരിക്കും യഥാർത്ഥത്തിലുള്ള ആ കുറൂർ അമ്പലം തന്നെയാണ് വീട്. അപ്പോൾ അങ്ങനെ ഭഗവാൻ അവസാന ഘട്ടത്തിലാണ് അമ്മയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നതും സഹായിക്കുന്നതും. അതേപോലെ തന്നെ അങ്ങനെ അമ്മയുടെ കയ്യും പിടിച്ച് ഭഗവാൻ വൃന്ദാവന ഗോലോകത്തേക്ക് അമ്മയെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതോടുകൂടിയിട്ട് അവരുടെ മരണം സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഇപ്പോഴത്തെ തലമുറക്കാർ അപ്പോൾ അങ്ങനെ വലിയ ചാർത്തുകളൊന്നും, ഒരു 3 വർഷം മുമ്പ് ആരോ അവരുടെ ഫാമിലിയിലുള്ള ആരോ ഒരാൾ മരിച്ചു. അയാൾ വരെ നല്ല കഥകളും ഭയങ്കര സപ്പോർട്ടീവാണെന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പോൾ അങ്ങനെയുള്ള കഥകളൊക്കെയാണ് ഈ കുറൂർ അമ്മയുടെ കഥകളെന്ന് പറയുന്നത്. അങ്ങനെ അഷ്ടമംഗല പ്രശ്നത്തോടു കൂടിയിട്ട് ആ ഒരു ഭാഗം വീണ്ടും പുനരുദ്ധീകരിക്കുകയും വിഗ്രഹം എടുക്കുകയും അവിടെ അമ്പലം പണിയുകയൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ അങ്ങനെയൊക്കെയുള്ള നമ്മുടെ നാട്ടുകാരി, അതായത് ഞാനൊരു പാലക്കാട്ടുകാരിയാണ്. ആ പാലക്കാട്ടുകാരിയായ ഞാനൊരു പാലക്കാട്ടുകാരിയാണ്. ആ പാലക്കാട്ടിൽ തന്നെയാണ് ഗൗരി അന്തർജനം ജനിച്ചതും ആ ഗൗരി അന്തർജനമായ കുറൂരമ്മയെ കാണാനും അതുപോലെ ആ കുറൂർ ഇല്ലത്തേക്ക് പോവാനും ഒക്കെ സാധിച്ചതിൽ ഞാനും പോയി കഴിഞ്ഞ ആഴ്ച ഭയങ്കര സന്തോഷമായി കാണാനും. അവിടുത്തെ മറ്റുള്ള കാര്യങ്ങളെല്ലാം കൂടെ നമ്മുടെ ഒരു സുരേഷ് ഏട്ടൻ പറയും, അത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം.
അപ്പോൾ കുറൂരമ്മയെ പറ്റിയിട്ട് എനിക്ക് ഇത്രയൊക്കെ എനിക്ക് അറിയാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്, വലിയ കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ ആ ഒരു എന്താ പറയുക, ആ അമ്മയുടെ ആ നോക്കൂ, ആ ഭഗവാൻ കൊണ്ടുപോകുന്ന സമയത്ത് ആ ഭക്തയുടെ ഭൗതിക ശരീരത്തെ അവശേഷിപ്പിക്കാതെയാണ് കൊണ്ടുപോയത്. ഒന്നും ഒരു തരിമ്പ് പോലും ഭൂമിയിൽ അവശേഷിപ്പിക്കാതെയാണ് ഭഗവാൻ ആ അമ്മയുടെ കയ്യും പിടിച്ച് കൊണ്ടുപോയതെന്നാണ് പറയുന്നത്. അപ്പോൾ നോക്കൂ, അവരെത്ര വലിയ ഭക്തയായിരുന്നു. നമ്മൾക്ക് പ്രാർത്ഥിച്ചാൽ എന്താ കിട്ടാത്തത്? എല്ലാം കിട്ടും. ഭഗവാനെ നമ്മൾ അകമഴിഞ്ഞ് ഓരോ തരത്തിലായിരിക്കും ഓരോ ആൾക്കാർ പ്രാർത്ഥിക്കുക. മകനായിട്ട്, ഭർത്താവായിട്ട്, കാമുകനായിട്ട്, അങ്ങനെ ബന്ധുക്കളായിട്ട്, അല്ലെങ്കിൽ ഈശ്വരനായിട്ട്, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഏതൊക്കെയോ ലെവലിലാണ് നമ്മൾ ഭഗവാനെ കാണുക. ആ കാണുന്ന ഭഗവാനെ നമ്മൾ ആ ഭഗവാന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ പൂർവ്വ കർമ്മ ഫലങ്ങളെല്ലാം തീരാൻ വേണ്ടിയിട്ട് നമ്മൾ നാമം ജപിക്കുക, ഭഗവാനെ ഓർക്കുക, ഒപ്പം കുറൂരമ്മയെയും ഓർക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത കഥ പറയാം.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.